ഏത് ഏത് ചപ്പട്ട സാധനം ഏതാണ്? ഇതാണ്. അയ്യോ, എന്റെ കാലിൽ വീണ്. അയ്യോ, വെട്ടി വരുമ്പോഴേ ഇതെന്താണ്? ഏ? ഇതൊക്കെ എടുക്കാൻ പോണേന് ഒരു മണിക്കൂർ.
കുഴപ്പമില്ല. പക്ഷേ നമുക്ക് അവിടെ എന്തെങ്കിലും ഭംഗിയുള്ളത് വെച്ച് ഒട്ടിച്ച് പിടിപ്പിക്കാം.
അല്ല, ഭംഗിയുള്ളതല്ലേ ഇത്?
ഇവിടെ ഒന്ന് നിൽക്കണം, എന്നുവെച്ചാൽ ബാക്കി നമുക്ക് ആലോചിക്കാം. ഇവിടെ വെട്ടി ഇറക്കില്ലേ, ഇറക്കില്ലേ? ഇനി അപ്പുറത്തെ സൈഡ്
വഴി വെട്ടണ്ടേ?
ഇല്ല, ചേർത്ത്
പറഞ്ഞ വീട്ടുകാർ പറയുമ്പോ കേക്കില്ല.
അതൊന്നുമില്ല. അന്ന് ജനലില്ലായിരുന്നു, പശുത്തൊഴുത്തായിരുന്നു.
ആര് പറഞ്ഞു ഞാൻ?
പശുത്തൊഴുത്ത് ആര് ജനലിരിക്കണേ?
പശുത്തൊഴുത്തിൽ ജനലുണ്ട്. നമ്മളെ കൊണ്ട് ഞാൻ
വഴിയമ്പലമായിരുന്നു, വഴിയമ്പലം.
വഴിയമ്പലമാണെങ്കിലും പുതുഅമ്പലമാണെങ്കിലും
ഇത് നശിപ്പിക്കണം, അതാണ് ഉദ്ദേശം. നശിപ്പിക്കണം.
സൂചി നല്ല തച്ച ഇരിക്കുവോ?
ഇത് ടച്ചായിരിക്കും.
വേണ്ട, ഒട്ടിച്ചു.
ഇതേ കളറുള്ളത് വെച്ച് തയ്ക്കാം.
ഒട്ടി ഇത് കട്ടിയുള്ളതുകൊണ്ട് ഒട്ടാൻ പാടാണ്.
കൊണ്ടുവരും. എടി എന്നെ വിട്ടിട്ട് അങ്ങ് പോവാണോന്ന് പറഞ്ഞിട്ട്
അല്ല,
എടുത്ത്.
പിള്ളേരില് ആ ആ കുടിച്ചോ ചിപ്സ്. ഇത് കണ്ടാണേ തോനെയുള്ളതാണ് പടി.
അതല്ലേ ഞാൻ പറഞ്ഞത്.
പാത്രം ട്രാൻസ്ഫർ ചെയ്യണം.
ചെറുതായോണ്ട് താഞ്ചില്ല എന്റെ
ഉണ്ടോ?
എടുത്തോ, ജസ്റ്റ് കണ്ട് കൊടുത്തിട്ട് വരാം.
ഉണ്ണിയേശു ഇവിടെ കിടക്കുക, പുൽക്കൂട്ടി പോയി കിടക്കും ഉണ്ണിയേശു.
ഉറങ്ങുന്നല്ലേ നീ ധൈര്യമായിട്ട് തേയിലേക്ക് കൊണ്ടുവന്നത്? ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
ആ, അതിനാണ് ഞാൻ പേപ്പർ വെട്ടി വെച്ചിരുന്നത്. അപ്പൊ അതുപോലെ സെയിം
ഇതൊന്നും കൂടെ അത് ഇളക്കിയെടുത്താണ് വെൽക്രോ. അത് ഐഡിയ പറഞ്ഞെടുക്കാം. എല്ലാം അങ്ങനെയാണല്ലേ? നമ്മളിത് പുൽക്കൂടിൽ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഈവൻ ഉണ്ണിയേശു ഉൾപ്പെടെ നമ്മൾ വെൽക്രോയിലാണ് ചെയ്തേക്കുന്നത്. Okay, very good.
പറയണോ?
പറഞ്ഞോ?
ആ, അങ്ങനെ ജനിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അങ്ങനെ ഒരു കുട്ടി ജനിക്കും. ആ കുട്ടി എന്തോന്നാണ് പള്ളിയിലോട്ട് നേർച്ചയ്ക്ക് വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കുട്ടി ജനിച്ച് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ എന്തോന്നാണ് പള്ളിയിലോട്ട് വിടുന്നു. അങ്ങനെ അവര് ആ പള്ളിയിലെ ഒരു എന്തോന്ന് ദാസിയായിട്ട് ഇങ്ങനെ എന്തോന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്ന സമയത്ത് വീണ്ടും ഗബ്രിയേൽ വന്ന് പറഞ്ഞു, അവൾക്കൊരു കുഞ്ഞ് ജനിക്കും, ഉം ദൈവത്തിന്റെ എന്തോന്നാണ് ഒരു ലൈറ്റാണ്, സൃഷ്ടിയാണ്, കുഞ്ഞ് ജനിക്കും എന്ന് പറഞ്ഞു. ഗബ്രിയേൽ എപ്പോഴും ഒരു നീല കളർ ഉടുപ്പിട്ടിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരാളാണ് വന്ന് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ഇടയ്ക്ക് തന്നെ
Over the fields we go, laughing all the way. Bells on bobtail ring. Amran, എന്നാ യഹ്യ നോക്ക്. Bells on bobtail ring, and making spirits bright. What fun it is to ride and sing sleighing song tonight. Hey, jingle bell, jingle bell. കാണിക്ക് മാലാഖ. അങ്ങനെ സജിതയുടെ മാലാഖ റെഡി. നീന്റെ നീ ഉണ്ടാക്കുന്നുണ്ടോ മാലാഖ?
ഗ്രീറ്റിംഗ് കാർഡ് ആ മാലകയൊക്കെ ഉണ്ടാക്കണം.
കൊള്ളാല്ലേ? ഇവിടെ ഒരു മാലാഖ ഉണങ്ങാൻ വെച്ചേ.
നാൽപ്പത്, മുപ്പത്, നൂറ്റി അറുപത്, നാൽപ്പത്, നൂറ്റി അറുപത്, മുപ്പത്, നൂറ്റി തൊണ്ണൂറ്.
ഇനി സ്റ്റാർ ഉണ്ടോ?
ഇനിയുണ്ട്, ഉണ്ട്, ഒന്നുകൂടെ അവിടെ കൊണ്ട്.
ബാക്കി സ്റ്റാർ കൂടെ പോയി. സ്റ്റാർ വെക്കണം പുൽക്കൂട്ടിൽ, സ്റ്റാർ വെക്കണം പുൽക്കൂട്ടിലേ, സ്റ്റാർ വെക്കണം. നടന്നു നടന്നു.
നിന്റെ അടുത്താ പറയുന്നത് പുൽക്കൂട്ടി ചാറ് വെക്കണമെന്ന്.
സ്റ്റാർ വെക്കണം. സ്റ്റാർ പിടിച്ചോളണേ, കളയല്ലേ. ആ കളയല്ലേ കളയല്ലേ. നടന്നു നടന്നു നടന്നു.
പോ പോ പോ, നടന്നു.
അത് അതാ പുൽക്കൂട്. പുൽക്കൂട് കണ്ടോ? ആ സ്റ്റാർ വെച്ചു. ഇത് വെച്ചേ, ഇത് വെച്ചേ.
വെരി ഗുഡ്,
വൈ വൈ അവിടെ വൈ വൈ. ആ
ഗുഡ് ജോബ്.
ഇത് വെക്കണം. ഇല്ല ഇല്ല, പോകാൻ പറ്റത്തില്ല.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
വെച്ചേ.
Very good.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ സ്റ്റാറും കൂടെ വെക്കണം.
ആ ഗ്രീൻ ആണോ?
ഇത് വെക്കണം, ഇത് വെക്കണം.
Green star, green star, green star, green star.
green സ്റ്റാറും കൂടെ വെക്കണം. വെക്കണം വെക്കണം. ഇവിടെ ഇവിടെ മുകളിൽ വെച്ചോ, മുകളിൽ വെച്ചോ.
ശരിയോ?
അപ്പൊ ഇതോ ഈ കഷത്തിരിക്കുന്നത്
അത് കൊട്ടി വിളിക്കുന്നത് എല്ലാരും വായോന്ന്.
ഇത്തരത്തിലിരിക്കുന്നത് പോവാൻ പാടില്ല. ഇത്തരത്തിലിരിക്കുന്നത് എടുക്കാനുള്ളതാണ്.
എന്താ എന്താണ്?
അയ്യോ
കഷത്തിരിക്കുന്നത് എടുക്കാൻ പാടില്ല, അത് ഉത്തരത്തിരിക്കുന്നത് എടുക്കാൻ പാടുള്ളത്.
ഞാൻ
വെച്ചു പുൽക്കൂട് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാൻ പറ, കൊള്ളാം.
വണ്ടർഫുൾ എന്ന് പറഞ്ഞേ.
വണ്ടർഫുൾ പറഞ്ഞേ, വണ്ടർഫുൾ. സ്റ്റാർ എവിടെ? എവിടെ സ്റ്റാർ ഇട്ടേക്കുന്നത്? ഓക്കെ, christmas ട്രീ എവിടെ? ട്രീ tree tree Christmas tree, മരം മരം.
christmas ട്രീ എവിടെ?
ആ ആ പുൽക്കൂട് എവിടെ? പുൽക്കൂട് ആ കൂട്
നന്നായിട്ട് വെച്ചേ, ഇങ്ങനെ വെച്ചേ.
എനിക്കടുത്ത് വെക്കാനല്ല പറഞ്ഞ.
എഹി വെയിറ്റ് ചെയ്തേ.
ഓക്കെ
ഈ ബെല്ലെടുത്ത് വെച്ചേ, ഇവിടെ വെച്ചേ. ഓക്കെ, ഗുഡ് ഗുഡ് ആണേ.
മക്കളെ, ഒ സി ഡി സജിതയ്ക്കത് പ്രശ്നമാണ്, നിനക്കറിയത്തില്ല. ഒരു സാധനം അവിടെ ഇരുന്നാ പിന്നെ മാറ്റാൻ പാടില്ല, മാറ്റിക്കഴിഞ്ഞാൽ വിഷമം വരും അവക്ക്.
ഞാൻ ആയോണ്ടൊന്നും പറഞ്ഞില്ല. ഞാൻ അവിടെ നിന്ന് ആ കുറച്ച് സാധനം അടിച്ചു മാറ്റി ഇവിടെ വെച്ച്.
ഏതാ
christmas പപ്പയും ഡ്രംസ് ആ കൊണ്ടുപോയി.
അയ്യോ, christmas പാപ്പയൊക്കെ കൊണ്ടുപോയാ? എന്റെ പുൽക്കൂട്ടിൽ തൂങ്ങി കിടന്നത്
എന്താ കണ്ട, അവള് കാണാഞ്ഞിട്ടാ കാണാഞ്ഞിട്ടാണ് പറയാത്തത്. കണ്ടിരുന്നെങ്കിൽ അവള് തിരിച്ചറിയാ.
അതല്ലേ
അയ്യോ എന്റെ christmas പാപ്പേനെ കൊണ്ടുപോയാന്ന്. ആ അവിടെ തന്നെ. Very good, very good.
എനിക്ക് വെക്കുന്നുണ്ട്.
അവിടെ തന്നെ മക്കൾ അവിടെ വെച്ചേ.
കെട്ടിട്ട് തൂക്കാൻ തോന്നുന്നു അതിന്.
ആ ആ എനിക്ക് തോന്നി അങ്ങനെ കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ കെട്ടി നോക്കുന്നതാണ് നല്ലത്.
ഇവിടെ ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന
ഇങ്ങനെ കിടക്കും.
രാവിലെ
ഉം എന്നിട്ട് അതിൻ്റെ അകത്ത് കെട്ടി വെക്കാം.
കെട്ടി വെക്കുന്നു.
ഉം ഫൈനൽ ലുക്കാണ് ഇത്.
ചെടി കരയും.
അവിടെ ഇരുന്ന് തട്ടണം.
എനിക്ക് ഒരുപാട് പ്രതീക്ഷകൾ തന്ന എന്റെ ലൈറ്റ്സ് ആണ് നിങ്ങൾ ഈ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ അയ്യോ, അവിടെ ബലം കൊടുക്കുന്നു കേട്ടോ.
വെള്ളം കൊടുക്കാമെങ്കിൽ അവന്റെ കൈ പിടിച്ച് ചെയ്യണം ആദ്യം.
ഉം.
ഉം.
ദാ, ദാ, ദാ ഇതും കൂടെ വെച്ച് കൊടു.
അമൃത
ഇല്ല വെച്ചേ.
വെച്ചോ വെച്ചോ.
ദാ.
ഇങ്ങോട്ട് നോക്കി വെച്ചേ, നമ്മൾ നോക്കി ചെയ്, ഇങ്ങോട്ട് നോക്കി ചെയ്തേ.
നമ്മൾ നോക്കി ചെയ്, നോക്കി ചെയ്, നോക്കി നോക്കി ചെയ്, നോക്ക് നോക്കി ചെയ്, അങ്ങോട്ട് നോക്ക്.
വെച്ചേ
അവന് ഇഷ്ടമുള്ളത് വെക്കട്ടെ, വിട്.
വെച്ചേ. ഇതൊക്കെ എങ്ങനെയെങ്കിലും ചാടണം പുറത്ത്.
ബാക്കി നൂലിന് വെട്ടിക്കളയണം, അല്ലെങ്കിൽ ഒരു വൃത്തികേട്. കത്രിക കത്രിക ഇതിനകത്തിരിപ്പുണ്ടോ?
ഉണ്ട്. അത് ലാസ്റ്റ് കട്ട് ചെയ്താ പോരെ? Cut.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Now bring us some figgy pudding.